ദൈവവചന ശുശ്രൂഷയുടെ പ്രത്യേകത, വെറുതെ ഒരു മീറ്റിങ്ങിൽ ഒരാൾ നിർബന്ധിച്ചതിൻ്റെ പേരിൽ ഒരു മീറ്റിങ്ങിൻ്റെ ബാക്കിൽ പോയിരുന്ന ഞാൻ അവിടെ കേട്ട വചനം എൻ്റെ ലൈഫിനെ തിരിച്ചു. എൻ്റെ പത്തൊമ്പതര വയസ്സ് കഴിഞ്ഞ് ഇരുപതാമത്തെ വയസ്സിൽ എഞ്ചിനീയറിംഗ് പഠിക്കുമ്പോൾ ലോകവും ലോകവും കൂട്ടുകാരുമായി അങ്ങനെ നിൽക്കുന്നൊരു സമയത്ത് ആ തങ്ക ഇരുപതാമത്തെ വയസ്സിൽ ജീവിതം കർത്താവിലേക്ക് തിരിച്ച, സ്വപ്നങ്ങളെ മാറ്റിമറിച്ച, ചിന്തകളെ മാറ്റിമറിച്ച, ജീവിത ചിന്തകളെയും ശൈലികളെയും മാറ്റിമറിച്ച വചനത്തെയാണ് ഞാൻ ഇന്ന് പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് അനുഭവത്തിൽ നിന്ന് പ്രസംഗിക്കുന്നത്. വചനത്തിന് ഏത് നിമിഷവും ഒരു വ്യക്തിയെ തൊടാൻ പറ്റും, ഏത് നിമിഷവും വ്യക്തിയെ രൂപാന്തരപ്പെടുത്താൻ പറ്റും, അവന്റെ ജീവിതത്തിന്റെ ബന്ധനത്തെ വചനത്തിന് അഴിക്കാൻ പറ്റും. ഞാൻ വിശ്വസിക്കുന്നു പല ചിന്തയോടായിരിക്കാം ഇവിടെ വന്നിരിക്കുന്നത്, പക്ഷെ വചന ശുശ്രൂഷയ്ക്കകത്ത് നിന്റെ ഡയറക്ഷനെ മാറ്റാൻ, നിന്റെ ചിന്തയെ മാറ്റാൻ, നിന്റെ ആലോചന മാറ്റാൻ, ഞാൻ ഒറ്റ വാക്കിൽ പറയാം, നിന്റെ ഭാവി വരെ മാറ്റിമറിക്കാൻ ദൈവവചനത്തിന് ശക്തിയുണ്ട്. നിന്റെ ചരിത്രം, ഹിസ്റ്ററി ദൈവം മാറ്റും. കഴിഞ്ഞ നാളുകളിലെ അനുഭവങ്ങൾ മാറ്റി പുതിയൊരു ചരിത്രം, പുതിയൊരു യുഗം നിനക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെടുത്താൻ വചനത്തിന് ശക്തിയുണ്ട്. കാരണം ഇത് ബന്ധനമില്ലാത്ത വചനമാണ്. പാറയെ തകർക്കുന്ന ചുറ്റിക പോലെ, എത്ര വലിയ പാറക്കൂട്ടമാണെങ്കിലും തകർക്കുന്ന ചുറ്റിക പോലെ വചനം എന്ന് തട്ടുമ്പോ ചില പാറ പോലെ ചില വിഷയങ്ങൾ പൊട്ടും. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കും. മീറ്റിംഗ് ഒരു മണിക്ക് ആശീർവാദം പറഞ്ഞാലും ഒന്നരക്കോ ഒന്നരക്കോ ഒന്നേകാലിനോ ആശീർവാദം പറഞ്ഞാലും കേട്ട വചനത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് വ്യാപരിക്കുന്ന വചനമാണ്, അത് ശക്തീകരിക്കുന്ന വചനമാണ്. നിരാശപ്പെട്ട് എൻ്റെ ജീവിതം മതി, ഇനി എനിക്ക് മുന്നേറ്റമില്ല, രാജാവിന്റെ കൽപ്പനയാണ്, രാജകൊട്ടാരത്തിൽ നിന്ന് ഹല്ലേലൂയ ഇസബേലാണ് പറഞ്ഞിരിക്കുന്നത്, ഇനി നിനക്ക് അധിക നേരമില്ല, നാളെ ഇതേ നേരത്ത് നിന്റെ തല കാണത്തില്ല, മണിക്കൂർ മാത്രമേ നിനക്ക് ഭാവിയുള്ളെന്ന് പറഞ്ഞ് ചൂരച്ചെടിയുടെ നടുവിൽ നിരാശയോടെ കിടന്നപ്പോൾ ഹല്ലേലൂയ, നിരാശ എനിക്ക് വേണ്ട ദൈവമേ, എനിക്ക് ജീവിതം വേണ്ട, എന്റെ ജീവനെ എടുക്കണമേ എന്ന് പറഞ്ഞ് ഹല്ലേലൂയ അങ്ങനെ നിരാശയോടെ നിന്നവന്റെ മേൽ ഒരു സ്വർഗത്തിന്റെ ദൂതന്റെ ഒറ്റ ശബ്ദം, ഒരു തട്ട് തട്ടിട്ട് പറഞ്ഞു, എഴുന്നേക്കടാ, കഴിക്കടാ, നിനക്കൊരു ദൂരയാത്രയുണ്ട്. വീണ്ടും തട്ടിട്ട് പറഞ്ഞു, എഴുന്നേക്കടാ, നിനക്കൊരു ദൂരയാത്രയുണ്ട്. എല്ലാം തീർന്ന് ചൂരച്ചെടിയുടെ നടുവിൽ കിടന്നവൻ പിന്നെ ഹോരേബോളം ഓടി. ഇന്ന് ഈ വചന ശുശ്രൂഷ ചിലതിനോട് പറയുന്നു, ആരാ പറഞ്ഞ നിന്റെ ജീവിതം തീർന്നെന്ന്? ആരാ പറഞ്ഞ നിന്റെ ജീവിതത്തിന് പരിധി വെച്ചെന്ന്? പക്ഷെ വചനത്തിന് ശക്തിയുണ്ട്. നീ നിർത്തിയെടുത്ത് നിന്നോ, പുതിയത് ആരംഭിക്കും.
Yes, amen.
ലഗഥര റിഗടലഗതിയാഥര. ഇന്ന് പകലത്തെ ദൈവജന ശുശ്രൂഷ അനുഗ്രഹത്തിനായി വായിക്കുന്നു മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം അതിന്റെ അമ്പത്തി ആറാമത്തെ വാക്യം. Mark chapter six fifty six.
ഊരുകളിലോ പട്ടണങ്ങളിലോ കുടികളിലോ അവൻ ചെന്നിടത്തൊക്കെയും അവർ ചന്തകളിൽ രോഗികളെ കൊണ്ടുവന്നു വെച്ചു
ആ അവൻ ചെന്നിടത്തൊക്കെയും, അതായത് യേശു കർത്താവ് ചെന്നിടത്തൊക്കെയും അവർ ചന്തകളിൽ രോഗികളെ, ആ സ്ട്രീറ്റിലെല്ലാം രോഗികളെ കൊണ്ടുവന്നു വെച്ചു.
കൊണ്ടുവന്നു വെച്ചു.
ആ
അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലെങ്കിലും തൊടേണ്ടതിന്
അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലെങ്കിലും തൊടേണ്ടതിന് അപേക്ഷിക്കുകയും
അപേക്ഷിക്കുകയും അവനെ തൊട്ടവർക്കൊക്കെയും സൗഖ്യം വരികയും ചെയ്തു.
അവനെ തൊട്ടവർക്കൊക്കെ സൗഖ്യം വരികയും ചെയ്തു. ഇവിടെ സംഭവം, യേശു കർത്താവ് വന്നപ്പോ ഊരുക്കളിലോ പട്ടണങ്ങളിലോ കുടിയിലോ എവിടെ ആകട്ടെ, വില്ലേജ് ആകട്ടെ, സിറ്റി ആകട്ടെ, ഏത് ഭാഗമാകട്ടെ, ആൾക്കാര് സ്ട്രീറ്റിൽ, ചന്തസ്ഥലങ്ങളിൽ, വഴിയരികിൽ രോഗികളെ കൊണ്ടുവന്ന് വരും. എന്നിട്ട് അവർ അപേക്ഷിച്ചൊരു കാര്യം, ചിലയിടത്തൊക്കെ സൗഖ്യമാക്കണേന്ന് അപേക്ഷിച്ചു. ഇവിടെ അപേക്ഷിച്ചത് വസ്ത്രത്തിന്റെ തൊങ്ങലിലെങ്കിലും തൊടേണ്ടതിന് അനുവാദം ചോദിച്ചു.
അപേക്ഷ
തൊട്ടവർക്കെല്ലാം എന്ത് കിട്ടി? സൗഖ്യം കിട്ടി. തൊങ്ങൽ എന്ന് പറയുമ്പോൾ അന്നത്തെ ഈ മേൽ ഉടുപ്പിലെ, അല്ലെങ്കിൽ ഈ മേലങ്കിയുടെ, അതായത് മേലങ്കിയുടെ തൊങ്ങൽ എന്ന് പറയും. അതിന്റെ താഴ്ഭാഗം, അതിന്റെ സൈഡില് നീല ചരടുണ്ട്. ആ ഈ തൊങ്ങൽ തൊങ്ങൽ എന്ന് പറയുന്നത് അത് കുറച്ചുകൂടെ മനസ്സിലാക്കണമെങ്കിൽ വേണമെങ്കിൽ കേട്ടില്ലാത്തവർ ശ്രദ്ധിച്ചു. സംഖ്യ പതിനഞ്ചിന്റെ മുപ്പത്തെട്ടൊന്ന് വായിച്ചേ. അന്ന് തൊട്ടാണ് ഈ തൊങ്ങലിന്റെ സംഭവം വരുന്നത് ഈ ഉടുപ്പിന്. ഈ സംഖ്യാ പുസ്തകം അതിന്റെ അതിന്റെ ഒരു വേർഷനാണ് ഈ സഹോദരിമാരിട്ടേക്കുന്ന ഷോളിന്റെ ഒക്കെ അറ്റത്ത് ഷോള് തീർന്നതിന് ശേഷം ബോർഡറിന് ശേഷം എന്തുകൊണ്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തൊങ്ങലുണ്ട്. അത് സംഖ്യ ഒന്നെടുത്തേ, സംഖ്യ പതിനഞ്ചിന്റെ മുപ്പത്തെട്ട് ഒന്ന് എടുത്തേ. സംഖ്യ പതിനഞ്ചിന്റെ മുപ്പത്തെട്ട്, നമ്പേഴ്സ് ഫിഫ്റ്റീൻ തേർട്ടി എയ്റ്റ്, പതിനഞ്ചിന്റെ മുപ്പത്തെട്ട്. മോനെന്ത് കാണിച്ചേ? ആ
നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ,
നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടതിന്
അവർ തലമുറ തലമുറയായി
അവർ തലമുറ തലമുറയായി
വസ്ത്രത്തിന്റെ കോൺതലയ്ക്ക്
വസ്ത്രത്തിന്റെ കോൺ തലയ്ക്ക് പൊടി പിടിച്ച ഒരു ബോർഡർ, നമ്മൾ ഈ ബോർഡർ അടിക്കുക എന്ന് പറയത്തില്ലേ, ഈ എംബ്രോയിഡറി വർക്കൊക്കെ അന്നേ തുടങ്ങിയതാ.
പൊടിപ്പുണ്ടാക്കുകയും
ആ എന്നിട്ട് ആ ആ
കോൺതലയ്ക്കിലെ പൊടിപ്പിൽ നീല ചരട് കെട്ടുകയും വേണം.
ആ അറ്റത്ത് ബോർഡറിൽ ഓരോ ഈ തൊങ്ങൽ എന്തോ വേണം, നീല ചരട് കെട്ടിയും വേണം.
ചരട് കെട്ടുകയും.
അപ്പൊ ഇവർ വന്ന് ഇപ്പൊ കർത്താവിനെ തൊടാൻ പറ്റില്ലേലും ശരീരത്തിൽ തൊടാൻ പറ്റില്ലേലും ആ മേൽ ഡ്രസ്സിലിട്ട മേലങ്കിയുടെ അടിയിലുള്ള ബോർഡറിന്റെ തൊങ്ങലെങ്കിലും ഒന്ന് തൊടാനാണ് എന്ത് ചെയ്തത്, അനുവാദം ചെയ്തത്. അതാ നിങ്ങൾ തൊങ്ങലെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ അന്ന് തൊട്ടേ അവരുടെ തലമുറ തലമുറയായി വസ്ത്രത്തിൽ എന്തോ ചെയ്യണമെന്നാ പറഞ്ഞേക്കുന്നത്, ഈ ക്രമീകരണം ചെയ്യണമെന്ന് പറഞ്ഞു. മതി. ബൈബിൾ പറയുന്നു തൊട്ടവർക്കെല്ലാം എന്ത് ചെയ്തു, സൗഖ്യം ലഭിച്ചു. ഇന്നത്തെ മെസ്സേജ് ഇതാ, കർത്താവിനെ എങ്ങനെ കർത്താവിനെ തൊടാൻ പറ്റും? തൊട്ടവർക്കെല്ലാം എന്ത് ചെയ്തു? അവിടെ ഐശ്വര്യമായ ഒരു വസ്ത്രത്തിന്റെ തൊങ്ങലുണ്ട്, ആ നീലച്ചരടിന്റെ അറ്റത്തെങ്കിലും തൊട്ടാൽ സൗഖ്യത്തിന് വേണ്ടി കൊതിച്ചു, അവർക്കത് പ്രാപിപ്പാൻ ഇടവന്നു.
വിശുദ്ധ ബൈബിളിൽ രണ്ടനുഭവം കാണാം. കഴിഞ്ഞ ഒരാഴ്ച ഞാൻ ചില ദിവസങ്ങൾക്ക് ആഴ്ചകൾക്ക് മുമ്പ് ഒരു ബുധനാഴ്ച എടുത്തു. ഒന്ന്, കർത്താവ് ചിലരെ തൊട്ടു. കർത്താവ് ചിലരെ തൊട്ടു. കുഷ്ഠരോഗിയായി ആരും അടുക്കാൻ അടുപ്പിക്കാത്ത തള്ളിക്കളഞ്ഞവൻ യേശുവിനടുക്ക് വന്നു. നിനക്കെങ്കിലും മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ പറഞ്ഞു. യേശു കൈ നീട്ടി തൊട്ടു, അവൻ ശുദ്ധനായി തീർന്നു. പതിനെട്ട് വർഷം നീരാൻ പറ്റാതെ ആലയത്തിൽ കിടന്നൊരു സഹോദരിയെ കർത്താവ് തൊട്ടു. പതിനെട്ട് വർഷത്തെ കൂന് നിവർന്നു. ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹമുണ്ടിട്ടും ചെയ്യാൻ പറ്റാതെ പനി പിടിച്ചു കിടന്ന പത്രോസിന്റെ അമ്മായിമ്മയുടെ വീട്ടിൽ ചെന്ന് അവളെ തൊട്ടു, സൗഖ്യമായി. അടുത്ത സെക്കൻഡിൽ അവൾ എഴുന്നേറ്റ് ശുശ്രൂഷ ചെയ്തു. അപ്പൊ ദൈവം തൊട്ടപ്പോൾ നാളുകളായി കൂനിയിരുന്നതിനെ ചാടി എഴുന്നേൽപ്പിച്ചു. കർത്താവ് തൊട്ടപ്പോ എല്ലാരും ഉപേക്ഷിച്ച് എല്ലാവരും മാറ്റി നിർത്തിയ, എല്ലാവരും ഒറ്റപ്പെടുത്തിയവൾ വൻ ഹല്ലേലൂയ കുഷ്ഠം മാറി സൗഖ്യമായി ശുദ്ധമായി തീർന്നു. ഹല്ലേലൂയ. ശുശ്രൂഷ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടും കർത്താവ് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടും ഒന്നും ചെയ്യാൻ പറ്റാതെ കട്ടിലിൽ കിടപ്പായവളെ തൊട്ട് കർത്താവ് സൗഖ്യമാക്കി. ഹല്ലേലൂയ. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് വിധവയുമാണ്, ഉള്ള ഏക മകനുമുണ്ട്, ആ പ്രതീക്ഷയിൽ ജീവിച്ചതാ. പക്ഷെ ആ മകനും മരിച്ച നൈല വിധവ ഹല്ലേലൂയ ഒരു കൂട്ടരുമായി മകനെ അടക്കാൻ മഞ്ചത്തിൽ ഹല്ലേലൂയ ശവവുമായി പുറത്ത് പട്ടണത്തിന്റെ പുറത്തു പോകുമ്പോൾ എന്റെ യേശു കർത്താവ് കടന്നു വന്ന് മനസ്സലിഞ്ഞ് സൗഖ്യമാവെന്നല്ല ആദ്യം പറഞ്ഞത്, മഞ്ചത്തെ കൈനീട്ടി തൊട്ടു, ചുമക്കുന്നവർ നിന്നു. ഹല്ലേലൂയ. തലമുറ ചാടി എഴുന്നേറ്റു. തലമുറ എന്നേക്കുമായി പ്രതീക്ഷകൾ അസ്തമിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവനെയും തൊട്ടു കർത്താവ് അത്ഭുതത്തെ ചെയ്തു. അപ്പൊ ബൈബിൾ ഉടനീളം പരിശോധിക്കുമ്പോൾ കർത്താവ് ആരെയൊക്കെ തൊട്ടിട്ടുണ്ടോ അവന്റെ ജീവിതം മാറിയിട്ടുണ്ട്, അവന്റെ അനുഭവം മാറിയിട്ടുണ്ട്, കഴിയാത്തത് കഴിഞ്ഞിട്ടുണ്ട്, പ്രതീക്ഷ നഷ്ടപ്പെട്ടവർക്ക് അവൻ പ്രതീക്ഷയും പുതുജീവനും പകർന്നു. പക്ഷെ ഇവിടെ തിരിച്ചാ, ഇവിടെ കർത്താവ് തൊട്ടെന്നല്ല, ആൾക്കാർ ചോദിച്ചു ഞങ്ങൾക്ക് കർത്താവിനെ തൊടണം. കർത്താവിനെ എന്താ? കർത്താവിനെ തൊട്ടവർക്ക് എന്ത് കിട്ടി? സൗഖ്യം കിട്ടി. ഒന്ന്, കർത്താവ് തൊട്ടവരുമുണ്ട്, കർത്താവിനെ കയറി തൊട്ടവരുമുണ്ട്. രണ്ടുപേർക്കും വിടുതല, രണ്ടായാലും വിടുതല. ഇന്ന് പകൽ ദൈവം ഇതിനോട് പറയും, ഒന്നീ ആരാധനയിൽ, പ്രാർത്ഥനയിൽ, ദൈവപ്രവൃത്തിയിൽ നിന്റെ ജീവിതത്തിന്റെ വിഷയത്തിൽ ദൈവം ഇറങ്ങി നിന്നെ തൊടും. നിന്റെ അവസ്ഥ കണ്ട് നിന്റെ ആ അവസ്ഥ നിന്റെ മനസ്സലിഞ്ഞ് ദൈവം ചെയ്യും. എന്നാൽ ചില സമയത്ത് നിനക്ക് ആ ദൈവപ്രവൃത്തി അനുഭവിച്ചില്ലേലും ഭാരപ്പെടരുത്, പകരം നിനക്ക് ദൈവത്തെ തേടി തൊടാൻ പറ്റും. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ? കുഷ്ഠരോഗിയുടെ അവസ്ഥ കണ്ട്, ഹല്ലേലൂയ, പതിനെട്ട് വർഷം കൂനിയായവരുടെ അവസ്ഥ കണ്ട്, ഹല്ലേലൂയ, നൈല വിധവയുടെ ആ തലമുറയുടെ അവസ്ഥ കണ്ട്, ആ മകളുടെ അവസ്ഥ കണ്ട് കർത്താവ് കയറി തൊട്ട് അവിടെ വിടുതൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ചില സമയങ്ങളിൽ അങ്ങനൊരു മനസ്സലിഞ്ഞൊരു തൊടൽ നിനക്ക് അനുഭവിച്ചില്ലേലും ഭാരപ്പെടരുത്. അടുത്തൊരു സാധ്യതയുണ്ട്, നിനക്ക് കർത്താവിനെ തൊടാം.
ഇവരെ ആരും വന്ന് കർത്താവ് തൊട്ടില്ല. അവര് അവര് പറഞ്ഞ് ഞങ്ങൾക്ക് അങ്ങോട്ട് തൊടാൻ ഒരു അവസരം, വസ്ത്രത്തിന്റെ തൊങ്ങലെങ്കിലും തൊട്ടാ മതി, തൊട്ടവർക്ക് വിടുതലായി എന്ന് പകർത്ത മെസ്സേജ്. എങ്ങനെ കർത്താവിനെ നമുക്ക് തൊടാൻ പറ്റും? എങ്ങനെ കർത്താവിനെ തൊടാൻ പറ്റും? കർത്താവിനെ തൊടുന്നത് നമ്മുടെ വിശ്വാസമാണ്. ദൈവത്തെ തൊടുന്നത് എങ്ങനെയാണ്? വിശ്വാസം. ഈ നമ്മൾ വായിച്ച മർക്കോസ് സുവിശേഷം ആറാം അധ്യായത്തിൽ ഈ അഞ്ചാം വാക്യം വായിക്കുമ്പോ തുടക്ക ഭാഗത്ത് യേശു താൻ ജനിച്ചു വളർന്ന തന്റെ സ്വന്തം ഗ്രാമത്തിൽ നസ്രേത്ത് പട്ടണത്തിൽ യേശു വരുന്നൊരു ഭാഗമുണ്ട്. നാലും അഞ്ചും ഒന്ന് വായിച്ചേ. മർക്കോസ് ആറിന്റെ നാലും അഞ്ചും.
യേശു അവരോട്, ഒരു പ്രവാചകൻ തന്റെ പിതൃനഗരത്തിലും ചാർച്ചക്കാരുടെ ഇടയിലും സ്വന്തം ഭവനത്തിലുമല്ലാതെ ബഹുമാനമില്ലാത്തവൻ അല്ല എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ
ഏതാനും ചില രോഗികളുടെ മേൽ കൈവച്ച് സൗഖ്യം വരുത്തിയതല്ലാതെ
ആ ഭാഗത്ത് ഏതാനും ചില രോഗികളെ കൈവച്ച് സൗഖ്യമാക്കിയതല്ലാതെ
അവിടെ വീര്യപ്രവൃത്തികൾ ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല.
ആ
അവരുടെ അവിശ്വാസം ഹേതുവായി അവൻ ആശ്ചര്യപ്പെട്ടു.
കാരണം അവിശ്വാസം വന്നതുകൊണ്ട് വലിയ വിടുതൽ നടന്നില്ല. ചില രോഗികളെ ഒന്ന് തൊട്ടെന്ത് ചെയ്തു? സൗഖ്യമാക്കി. വലിയ വീര്യപ്രവൃത്തികളൊന്നും അവിടെ എന്ത് ചെയ്തില്ല, നടന്നില്ല. കാരണം എന്താ? അവരുടെ അവിശ്വാസം.
അവിശ്വാസം.
അപ്പൊ കർത്താവിന് താൻ ജനിച്ചു വളർന്ന പട്ടണത്തോട് മനസ്സലിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ അവിശ്വാസം കാരണം അവൻ ഇവിടെ ജനിച്ചു വളർന്നവനല്ലേ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയത് കൊണ്ട്, ഉള്ളിൽ ചിന്തിച്ചത് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റിയില്ല? അത്ഭുതം നടക്കാൻ പറ്റിയില്ല. എന്നാൽ അതിന്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ നമ്മളൊരു കാര്യം കാണുന്നു. എന്ത് കാണുന്നു? ചിലർ ഒന്നുമില്ല, കേറി തൊടാൻ ചോദിച്ചു, തൊട്ടു, സൗഖ്യമായി. കർത്താവിനെ തൊടുന്നത്, കർത്താവിനെ ആശ്ചര്യപ്പെടുത്തുന്നത്, കർത്താവിനെ പിടിച്ചു നിർത്തുന്നത് നമ്മുടെ വിശ്വാസതയാണ്. വിശുദ്ധ ബൈബിളില് നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു ശതാധിപനെ കാണാം. തന്റെ പ്രിയനായ ദാസൻ ദീനം പിടിച്ചു കിടക്കുന്നത്. താൻ യേശുവിനെ കുറിച്ചൊരു വാർത്ത കേട്ടു. ഈ വിശ്വാസത്തിൽ തൊടുന്നതിന്റെ തുടക്കം കർത്താവിനെ കുറിച്ച് കേൾക്കുക. തന്റെ ദാസൻ ദീനമായി കിടക്കുന്നു, പ്രിയനായ ദാസൻ. താനൊരു ഈ സൗഖ്യമാക്കുന്ന വിടുതൽ നടത്തുന്ന യേശുവിനെ കുറിച്ച് എന്ത് ചെയ്തു? ഒരു വാർത്ത കേട്ടു. നമ്മുടെ ജീവിതത്തിൽ ബൈബിൾ പറയുന്ന വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു. റോമർ പത്തിന്റെ പതിനേഴ്. ഈ വിശ്വാസം വർദ്ധിക്കുന്നത് വചനം കേൾക്കുമ്പോൾ, കർത്താവിനെ കുറിച്ച് കേൾക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ, ദൈവപ്രവൃത്തി കേൾക്കുമ്പോൾ നമ്മുടെ അകത്ത് എന്തോ വരും? വിശ്വാസം വർദ്ധിക്കും. ഈ വിശ്വാസമാണ് കർത്താവിനെ കയറി തൊടുന്നത്.
ഞാൻ പറയാം, കർത്താവ് തൊട്ട അനുഭവം പറയാം, എല്ലാവരും ശ്രദ്ധിച്ചോ. അവൻ വന്നു, അവൻ ആൾക്കാരെ അയച്ചു. യേശുവിനെ കുറിച്ച് വാർത്ത കേട്ട ആൾക്കാരെ അയച്ചു, വരണം, സൗഖ്യമാക്കണം. അങ്ങനെ യേശു ഈ ശതാധിപന്റെ വീട്ടിലേക്ക് പോകുമ്പോ ആ വാർത്ത അറിഞ്ഞ് ശതാധിപന് കുറച്ച് ആൾക്കാരെ വിട്ടിട്ട് പറഞ്ഞു, അയ്യോ ഗുരുവേ, ഈ പുരക്കകത്ത് വരാൻ എനിക്കൊരു യോഗ്യതയൊന്നുമില്ല, നീ അവിടുന്ന് ഒന്ന് കൽപ്പിച്ചാ മതി, എന്റെ ദാസൻ എന്ത് ചെയ്യും? സൗഖ്യമാകും. കാരണം ഞാനും അധികാരത്തിന് കീഴില്ല, ഞാനൊരു പട്ടാള ഉദ്യോഗസ്ഥനാ, എന്റെ കീഴിൽ കുറെ ആൾക്കാരുണ്ട്. ഞാൻ ഒരുത്തനോട് പോകാൻ പറഞ്ഞാൽ അവൻ എന്ത് ചെയ്യും? പോകും. വരാൻ പറഞ്ഞാൽ വരും. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, അപ്പൊ എനിക്കൊരു അധികാരമുണ്ട്, അധികാരത്തിന്റെ കീഴിലിരിക്കുന്നവൻ ഞാൻ പറഞ്ഞാൽ എന്ത് ചെയ്യും? അനുസരിക്കും. അങ്ങനെയാണ് ഗുരുവേ, നാഥാ, നീ അവിടെ നിന്ന് കൽപ്പിച്ചാൽ, നീ അധികാരമുള്ളവനാ, നീ അവിടെ നിന്ന് കൽപ്പിച്ചാലും ഈ രോഗം ഇവിടെ സൗഖ്യമാവും. കാരണം ഈ രോഗത്തിന്റെ സൗഖ്യം നിന്റെ അധികാരത്തിന്റെ പരിധിയിലാ. നീ പറഞ്ഞാൽ എന്ത് ചെയ്യും? സൗഖ്യമാകും. ഇത് പറഞ്ഞപ്പോ ലൂക്കോസ് ഏഴിന്റെ ഒമ്പതിൽ ഒരു മനോഹരമായൊരു വാക്കുണ്ട്. യേശു, ലൂക്കോസ് ഏഴിന്റെ ഒമ്പത്, യേശു അത് കേട്ടിട്ട്
യേശു അത് കേട്ടിട്ട് അവങ്കൽ ആശ്ചര്യപ്പെട്ട് തിരിഞ്ഞു നോക്കി
ആ അവങ്കൽ ആശ്ചര്യപ്പെട്ട് തിരിഞ്ഞു നോക്കി. ആ ആ
അനുഗമിക്കുന്ന കൂട്ടത്തോട്, ഇസ്രായേലിൽ കൂടി ഇങ്ങനെയുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു.
ആ ആശ്ചര്യപ്പെട്ട് തിരിഞ്ഞു നോക്കിയിട്ട് അമേസിംഗ് ആയി, ഇസ്രായേൽ പോലും ഇങ്ങനൊരു വിശ്വാസം കണ്ടിട്ടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു.
ഞാൻ നിങ്ങളോട് പറയുന്നു.
പത്താം വാക്യം.
ശതാധിപൻ പറഞ്ഞയച്ചിരുന്നവർ വീട്ടിൽ മടങ്ങി വന്നപ്പോൾ ദാസനെ സൗഖ്യത്തോടെ കണ്ടു.
ആ ഇവര് തിരിച്ച് വീട്ടിൽ ചെന്നപ്പോ ആ ദാസൻ സൗഖ്യത്തോടെ കണ്ടു. യേശു ആ ഒമ്പതാമത്തെ വാക്യ, യേശു ആശ്ചര്യപ്പെട്ടു തിരിഞ്ഞു നോക്കി അനുഗമിക്കുന്ന കൂട്ടത്തോട് പറഞ്ഞു, ഇസ്രായേൽ നിങ്ങളുടെ അടുത്ത് പോലും ഇങ്ങനൊരു വിശ്വാസം ഞാനെന്തില്ല. അപ്പൊ ദൈവത്തെ തൊട്ട വിശ്വാസമാണ്. യേശു കർത്താവിനെ തൊട്ടു, അവരുടെ ഉള്ളിൽ ആ വിശ്വാസം എന്ത് ചെയ്തു? ആ ശതാധിപന്റെ വിശ്വാസം കർത്താവിനെ തൊട്ടു. അതുകൊണ്ട് വിശ്വാസമാണ് ദൈവത്തെ തൊടുന്നത്. അതുപോലെ തന്നെ വിശുദ്ധ ബൈബിൾ പരിശോധിക്കുമ്പോ അശുദ്ധാത്മാവ് ബാധിച്ച ഒരു ചെറിയ മകളൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ഈ ലൂക്കോ മർക്കോസ് ഏഴിന്റെ ഇരുപത്തി അഞ്ചൊന്ന് ശ്രദ്ധിച്ചേ. മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം അതിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം ഒന്ന് വായിച്ചു. മർക്കോസ് ഏഴിന്റെ ഇരുപത്തി അഞ്ച്.
അശുദ്ധാത്മാ അശുദ്ധാത്മാവ് ബാധിച്ച ചെറിയ മകളുള്ള ഒരു സ്ത്രീ അവന്റെ വസ്തുത കേട്ടിട്ട് വന്നു അവന്റെ കാൽക്കൽ വീണു.
ആ ആ ആ അവിടെ കണ്ടോ, അശുദ്ധാത്മാവ് ബാധിച്ച ചെറിയ മകളുള്ള സ്ത്രീ ആരെ കുറിച്ച് കേട്ടു? യേശു ക്രിസ്തുവിനെ കുറിച്ച് കേട്ടിട്ട് യേശുവിന്റെ അടുക്കൽ വന്നു.
അവന്റെ
അവിടെ കണ്ടോ, ആരെ വിശ്വാസം വരാൻ കാരണം എന്താ? കർത്താവിനെ കുറിച്ച് കേട്ടു. ഇപ്പൊ വചനം നമ്മുടെ ഉള്ളിൽ കയറുമ്പോ വിശ്വാസം വർദ്ധിക്കും. വചനം വായിക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ ഇവിടെ കർത്താവിനെ കുറിച്ച് അറിഞ്ഞു, അറിഞ്ഞിട്ടാണ് അടുത്ത സ്റ്റെപ്പ് വെക്കുന്നത്.
അറിഞ്ഞിട്ട് സ്റ്റെപ്പ് വെച്ചു. ഇവൾ യേശുവിന്റെ അടുത്ത്, ജാതീയ സ്ത്രീയാണ്, ഒരു യവന സ്ത്രീ. വിഷയം എന്തുവാ? തന്റെ മകളിൽ നിന്ന് ഭൂതത്തെ പുറത്താക്കണം. അതിന് ഇരുപത്തിയേഴ് വായിച്ചു, ഇരുപത്തിയേഴ് ഇരുപത്തെട്ട്.
യേശു അവളോട്, മുമ്പേ മക്കൾക്ക് തൃപ്തി വരട്ടെ, മക്കളുടെ അപ്പം എടുത്ത് ചെറുനായ്ക്കൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞു.
ആ ആ ആ ആ അവൾ അവനോട്, യേശു കർത്താവിനോട്, ആ ആ
അവൾ അവനോട്, അതേ അതേ കർത്താവേ, ചെറുനായ്ക്കളും മേശയ്ക്ക് കീഴെ കുട്ടികളുടെ അപ്പം നുറുക്കുകളെ തിന്നുന്നുവല്ലോ എന്ന് ഉത്തരം പറഞ്ഞു.
ആ അപ്പൊ അവള് വീണ്ടും വിശ്വാസം പറഞ്ഞു. യേശു പറഞ്ഞു, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കത്തില്ല. മക്കളുടെ അപ്പം മക്കൾക്ക് കൊടുക്കുന്ന അപ്പം നായ്ക്കുട്ടി ഇട്ട് കൊടുക്കുന്ന. അവള് പറയാ ശരിയാണ്, പക്ഷെ മക്കൾ കഴിച്ചതിന് ശേഷം നുറുക്കുണ്ടാവും, അത് പിന്നെ ആർക്കാ? നായ്ക്കുട്ടികൾക്ക്. എങ്കിൽ അതാലും എനിക്ക് മതി. ഹല്ലേലൂയ. ആ വചനം തന്നെ മത്തായി പതിനഞ്ചിന്റെ ഇരുപത്തെട്ടിൽ യേശു പറയുന്നുണ്ട്, സ്ത്രീയെ നിന്റെ വിശ്വാസം വലുത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. അവിടെ പറഞ്ഞു, സ്ത്രീയെ നിന്റെ വിശ്വാസം വലുത്. അപ്പൊ ആ വിശ്വാസം കർത്താവിനെ തൊട്ടു. ശതാധിപൻ പറഞ്ഞ വാക്ക് കർത്താവിനെ തൊട്ടു. നീ എന്റെ വീട്ടിലോട്ട് വരണ്ട, നീ അവിടുന്ന് കൽപ്പിച്ചാൽ മതി. ഈ ജാതി യവനായ സ്ത്രീ പറയുകയാണ്, കർത്താവേ എനിക്ക് അപ്പമൊന്നും വേണ്ട, ഞാൻ ചോദിക്കുന്നില്ല, മക്കൾക്ക് വേണ്ടാഞ്ഞിട്ട് ഇട്ട് തരുന്ന നുറുക്കുണ്ടല്ലോ അതെനിക്ക് മതി, എന്റെ കുഞ്ഞിന് സൗഖ്യമാവും. അവൾ പറയാ, നിന്റെ അവളോട് പറയാ, നിന്റെ വിശ്വാസം എന്ത് ചെയ്ത് വലുത്. അവൾ വീട്ടിൽ ചെന്നപ്പോ തലമുറയ്ക്ക് സൗഖ്യമായി. അപ്പൊ കർത്താവിനെ ആശ്ചര്യപ്പെടുത്തുന്ന, കർത്താവിനെ തൊടുന്ന ഒരു വിശ്വാസം. ഹല്ലേലൂയ. അപ്പം രോഗികളെ വഴിയരികിൽ കൊണ്ട് നിർത്തി അവര് ചോദിച്ചൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട, കർത്താവിനെ തൊടാൻ ഒരു അനുവാദം വേണം. ആ വസ്ത്രത്തിന്റെ തൊങ്ങൽ, ആ നീല ചരടയിലും ഒന്ന് തൊട്ടാ മതി. ഇന്ന് പകലത്തെ ദൂതിത, നിനക്ക് ദൈവത്തെ തൊടാം. ഹല്ലേലൂയ. ഈ രണ്ടാം മാസത്തിൽ ചിലരോട് ദൂത് പറയുന്നു, അയ്യോ പാസ്റ്റർ, എന്റെ ജീവിതത്തിൽ ദൈവം മനസ്സലിഞ്ഞ് ഇറങ്ങി വന്ന് ദൈവത്തൊടലൊന്നും ഞാൻ അനുഭവിച്ചില്ലല്ലോ. ഭാരപ്പെടേണ്ട, പക്ഷെ നിനക്ക് വിശ്വാസത്താൽ തിരിച്ച് ദൈവത്തെ തൊടാം. നിന്റെ വിശ്വാസം നിന്റെ കർത്താവിനെ തൊടാൻ പോകുകയാ. നിന്റെ വിശ്വാസം നിന്റെ കർത്താവിനെ പിടിച്ചു നിർത്താൻ പോകുകയാ. നീ കേൾക്കുന്ന വചനത്തിൽ നീ വിശ്വസിക്കാൻ തയ്യാറായാൽ അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം ശ്രദ്ധിക്കാൻ പോവാ. ഒന്ന് ശ്രദ്ധിച്ചേ. ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിച്ചു.
ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തിമൂന്ന് വാക്യം.
അന്ന് പന്ത്രണ്ട് സംവത്സരമായി രക്തസ്രാവമുള്ളവളും മുതലെല്ലാം വൈദ്യന്മാർക്ക് കൊടുത്തിട്ടും ആരാലും സൗഖ്യം വരുത്തുവാൻ കഴിയാത്തവളുമായ ഒരു സ്ത്രീ പുറകിൽ അടുത്തു വന്ന്
ആ ആ ആ ആ ശ്രദ്ധിച്ചേ, പന്ത്രണ്ട് വർഷം രക്തസ്രാവമുള്ള സ്ത്രീ, വിടുതലിന് വേണ്ടി വൈദ്യന്മാർക്ക് മൊത്തം കൊടുത്തു സൗഖ്യം കിട്ടാത്തൊരു സ്ത്രീ. അത് മർക്കോസിൽ വായിക്കുമ്പോൾ പറയുന്നു, അവൾ യേശുവിനെ കുറിച്ചുള്ള വർത്തമാനം കേട്ടു. ഇതുവരെ വൈദ്യന്മാരെ കുറിച്ച് കേട്ടു, ഇപ്പോൾ യേശുവിനെ കുറിച്ച് കേട്ടു. പന്ത്രണ്ട് വർഷം നടക്കാത്തത്, മുതലെല്ലാം കൊടുത്തിട്ട് സൗഖ്യം വരാത്തവൾ. അവൾ എന്തു ചെയ്തു? ഈ യേശുവിനെ കുറിച്ച് കേട്ടിട്ട് അവളും എട്ടിന്റെ നാൽപ്പത്തി നാല് വചനം ശ്രദ്ധിച്ച് എല്ലാവരും ആ പിറകിക്കൂടെ അടുത്ത് ചെന്ന്
പിറകിൽ അടുത്തു ചെന്ന് അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ടു.
അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ടു.
തൊങ്ങൽ തൊട്ടു.
ആ
ഉടനെ അവളുടെ രക്തസ്രാവം നിന്നുപോയി.
തൊട്ട ഉടനെ അവിടെ രക്തസ്രാവം, ബ്ലീഡിങ് ഇഷ്യൂ എന്ത് ചെയ്തു? സ്റ്റോപ്പായി. ചിലത് സ്റ്റോപ്പാകാൻ ദൈവം ഇറങ്ങി വന്ന് തൊട്ട് സ്റ്റോപ്പ് ആയില്ലല്ലോ എന്ന് പറഞ്ഞ് ഭാരപ്പെടല. നിന്റെ ജീവിതത്തിൽ നിനക്ക് തിരിച്ച് എന്റെ ദൈവത്തെ കയറി തൊട്ട് ചിലതിന്റെ മേൽ വിടുതലാകാം. വിശ്വസിക്കാമോ? നിന്റെ ജീവിതത്തിൽ ചിലത് സ്റ്റോപ്പാക്കി ദൈവപ്രവൃത്തി ഇവിടെ ആരംഭമാക്കി. പിശാച് തുടങ്ങി വെച്ചത്, പിശാച് ആഞ്ഞടിക്കുന്നത് എന്തുമാകട്ടെ, അതിനെ നിർത്താൻ എന്റെ ദൈവത്തിന് കഴിയും. വിശ്വാസത്തെ കയറി തൊട്ട്, വിശ്വാസത്തെ കയറി തൊട്ട് തൊടുമ്പോ ഇനി അടുത്തതാണ്. അടുത്ത വാക്ക് ശ്രദ്ധിച്ചേ, നാൽപ്പത്തി അഞ്ച്. ആ
എന്നെ തൊട്ടത് ആർ എന്ന് യേശു ചോദിച്ചു.
ഇത് ഈ സെക്കൻഡിൽ യേശു എല്ലാവരോടും റൗണ്ട് ചെയ്ത് ചോദിക്കാം, എന്നെ തൊട്ടത്, എന്നെ തൊട്ടതാർ, എന്നെ തൊട്ടതാർ.
ആർ
ആ വാക്ക് ശ്രദ്ധിക്കണം. ദൈവത്തെ തൊടാൻ പറ്റുമെന്ന് ഈ വചനത്തിൽ കിടപ്പുണ്ട്. എന്നെ തൊട്ടത്, അതിന് ആൾക്കാർ പറഞ്ഞ ആൾക്കാർ ഉത്തരം എന്താ?
ആർ എല്ലാവരും ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞപ്പോൾ ഗുരു പുരുഷാരം നിന്നെ തിക്കി തിരക്കുന്നു എന്ന് പത്രോസും കൂടെയുള്ളവരും പറഞ്ഞു.
ആ ആ ആ ഈ യേശു എല്ലാവരും ശ്രദ്ധിച്ചോണം, ആലോചിച്ച് നോക്കേ. ഒരാള് യേശുവിനെ കുറിച്ച് വർത്തമാനം കേട്ട് വേറെ ഒന്നും ചോദിക്കുന്നില്ല, ഓടി വന്ന തൊങ്ങലെ തൊട്ടു തൊട്ടു, ഇവിടെ ശരീരത്തിൽ ഫിനിഷ്, സ്റ്റോപ്പ് ആവേണ്ടത് സ്റ്റോപ്പായി. യേശു അവിടെ നിന്നോട് തിരിഞ്ഞു ചോദിക്കുക, ആരാ എന്നെ തൊട്ടെ, ആരാ എന്നെ തൊട്ടെ, ആരാ എന്നെ തൊട്ടെ? ഞാൻ ചിന്തിക്കുക, നാല് പാട്, കാരണം യേശു സഞ്ചരിക്കുമ്പോൾ ചുറ്റോട് ചുറ്റും ആളുണ്ട്. നാല് റൗണ്ട് ഇങ്ങനെ കറങ്ങി ചോദിച്ചു കാണും, നാല് സൈഡും, ആരാ എന്നെ തൊട്ടെ, ആരാ എന്നെ തൊട്ടെ? ഓരോരുത്തരും പറഞ്ഞു, ഞാനല്ല, ഞാനല്ല.
ഞാനല്ല.
ഈ നാല് സൈഡിൽ നിന്ന് ചോദിച്ചോളാം, നീയാണോ, നീയാണോ, ആരാ തൊട്ടെ? ഞാനല്ല, ഞാൻ കർത്താവ് ഞാനല്ല, കർത്താവ് ഞാനല്ല, കർത്താവ് ഞാനല്ല. കർത്താവിനെ ഒന്ന് സമാധാനിപ്പിക്കണമല്ലോ. പത്രോസ് മുന്നിൽ വന്നു. പത്രോസ് എന്ത് പറഞ്ഞേ? ആ
പുരുഷാരം നിന്നെ തിക്കി തിരക്കുന്നു
ഗുരു, പുരുഷാരം നിന്നെ തിക്കി തിരക്കുന്നു.
എന്ന് പത്രോസും കൂടെയുള്ളവരും പറഞ്ഞു.
യേശുവേ ഒന്നും തോന്നല്ലേ, ഇത് മൊത്തം നിന്നെ തിക്കി തിരക്കിക്കൊണ്ടാ ഞങ്ങളെല്ലാം തൊട്ടും തുരുമ്പിയും തൊട്ടും പിടിച്ചൊക്കൊണ്ടാ പോയത്, പിന്നെ ഇനി എന്നെ തൊട്ടതാരാ എന്നെ തൊട്ടതാരാ എന്ന് നീ എന്തിനാ പറയുന്നേ? യേശുവിനെ ഒന്ന് സമാധാനിപ്പിക്കും, കാരണം നാണക്കേട് ഉണ്ടാക്കില്ല യേശുവേ. നീ ഇപ്പൊ കിടക്കുന്നത് എന്നെ തൊട്ടതാരാ എന്നെ തൊട്ടതാരാ, ഓരോരുത്തരും പറഞ്ഞു ഞാനല്ല ഞാനല്ല ഞാനല്ല. അപ്പൊ ഏ പത്രോസും കൂട്ടരും പറയാ, കർത്താവെ ഞങ്ങളെല്ലാം തിക്കി തിരക്കിക്കൊണ്ട് ഞങ്ങളെല്ലാം തൊട്ടു, ഇനി പ്രത്യേകം എന്തോ ആരാ തൊട്ടേ ആരാ തൊട്ടെന്ന് ചോദിക്കുന്നേ. അതിന് യേശു പറഞ്ഞത് നാൽപ്പത്തി ആറ്. ആ ആ യേശു പറയാ ഒരാൾ എന്നെ തൊട്ടു,
യേശുവോ, ഒരാൾ എന്നെ തൊട്ടു, എങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടത് ഞാൻ അറിഞ്ഞു.
കാരണം എങ്കിൽ നിന്ന് എന്ത് ചെയ്തു?
ശക്തി പുറപ്പെട്ടു ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞു.
ശക്തി പുറപ്പെട്ടു. ആ ഞാൻ അറിഞ്ഞു എന്നിൽ നിന്നൊരു പവർ റിലീസായി. നിങ്ങൾ തിക്കി തിരക്കി തിക്കി തിരക്കി തൊട്ടു, പക്ഷെ ആവശ്യത്തോടെ വിശ്വാസത്തോടെ ഒരാൾ തൊട്ടു, കാരണം എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. ഇന്ന് പകലും ഇത്രയും പേര് ഇരിക്കുമ്പോഴും നിനക്ക് ദൈവത്തെ തൊടാ. ഓ തൊടുന്ന നിനക്ക് വേണ്ടി ശക്തി റിലീസാവും. ഞാൻ പറഞ്ഞ മനസ്സിലായോ? പറഞ്ഞ മനസ്സിലായോ? പറഞ്ഞ മനസ്സിലായോ? ഹല്ലേലൂയ. നൂറുകണക്കിന് ജനങ്ങൾ യേശുവിനെ തൊട്ട് തൊട്ട് തുരുമ്മിപ്പൊയ്ക്കൊണ്ടിരിക്കുമ്പോ യേശു പറയും, ആരാ എന്നെ തൊട്ടേ?
Yes. Yes, amen. Hallelujah.
എല്ലാരും പറഞ്ഞു എല്ലാരും തൊട്ടു. യേശു പറഞ്ഞു അല്ലല്ലോ, ഒരാൾ എന്നെ തൊട്ടു, കാരണം ശക്തി എന്നിൽ നിന്ന് പുറപ്പെട്ടു, പവർ റിലീസായി. നീ ദൈവത്തെ തൊടുമ്പോ ശക്തി പുറപ്പെടും. ഈ ശക്തി പുറപ്പെട്ടാൽ ഇന്ന് പറഞ്ഞ ദൂത് ശ്രദ്ധിച്ചോ, ഇയ്യോബ് പതിനാല്. ഹല്ലേലൂയ. നിന്റെ വേര് മണ്ണിൽ പരകിപ്പോയാലോ, എന്തൊക്കെ കെട്ടുപോയാലോ, ഈ ശക്തി വന്ന് തട്ടുമ്പോ അത് കിളിർക്കാൻ തുടങ്ങും.
Yes, amen. Hallelujah.
വിശ്വസിക്കുന്നവർ കരങ്ങൾ അടിച്ച് എന്തോ ആത്മാവിൽ ഇതിനകത്ത് ചില വിടുതൽ സംഭവിക്കുക. ഇതിനകത്ത് ദൈവത്തെ ചിലർ തൊടാൻ പോകുകയാണ്. വിശ്വാസത്തോടെ തൊട്ടോ, നിന്നിലൊരു ദൈവശക്തി വ്യാപരിക്കാൻ പോവുക. The power of God release. കരങ്ങൾ അടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്ത്. ഇന്ന് പകൽ എന്തോ ദൈവശക്തി തൊടുന്നു നിന്റെ ഉണങ്ങിയ അനുഭവങ്ങളിലേക്ക്, നിന്റെ മരുഭൂമിയുടെ അനുഭവങ്ങളിലേക്ക്, നിന്റെ വേര് പട്ടുപോയ അനുഭവങ്ങളിലേക്ക് വെള്ളത്തിന്റെ ഗന്ധം തട്ടുന്ന പോലെ ദൈവശക്തി തൊടുമ്പോൾ കിളിർക്കും, അത് കിളിർക്കും, അത് കിളിർക്കും, അത് കിളിർക്കും. എന്തോ ദൈവാത്മാവ് ഇതിനകത്ത് ചെയ്യുകയാണ്. ബൈബിൾ പറയുന്ന നമ്മൾ ബാധ ഒഴിഞ്ഞ് സ്വസ്ഥമായി, ബാധ ഒഴിഞ്ഞ് സ്വസ്ഥമായി. ഇന്നും വിശ്വാസത്തിന്റെ വചനം കേൾക്കുക. ഹല്ലേലൂയ. ആ ജാതീയ സ്ത്രീ മകളുടെ വിഷയത്തിൽ യേശുവിനെ കുറിച്ച് കേട്ട് ഇറങ്ങിത്തിരിച്ചു. ഹല്ലേലൂയ. ശതാധിപൻ യേശുവിനെ കുറിച്ച് കേട്ടു, ഇറങ്ങിത്തിരിച്ചു. പന്ത്രണ്ട് വർഷം രക്തസ്രാവം പ്രാപിച്ചവൾ, ആ അനുഭവത്തിൽ നിന്നവൾ യേശുവിനെ കുറിച്ച് കേട്ടു, അവൾ ഇറങ്ങിത്തിരിച്ചു. അവളെ തൊടാൻ ആരും നിന്നില്ല. അവളെ യേശുവിനെ കയറി അങ്ങ് തൊട്ടു. തൊട്ടപ്പോ ശക്തി പുറപ്പെട്ടു.
ഞാൻ പറയാം, ഇന്നത്തെ സഭാരാധനയ്ക്കകത്ത് ഈ അവസാന മിനിറ്റുകളും വിശ്വസിച്ച അപ്പനെ നിങ്ങൾക്ക് തൊടാം. ഒരു ശക്തി പുറപ്പെടും, ഒരു ശക്തി പുറപ്പെടും, ഒരു ശക്തി പുറപ്പെടും. നിന്റെ അനുഭവങ്ങളെ തൊടും ദൈവം. നിന്റെ മരുഭൂമിയെ തൊടും, നിന്റെ നിർജ്ജന പ്രദേശത്തെ തൊടും. ചില മിനിറ്റുകൾ ആത്മാവിൽ നിന്ന് പ്രാർത്ഥിച്ച് റേഖമാന കണ്ണുകൾ അടച്ച് റേഖത്തന സിയാത്തന ലിഖത്തന. ചിലര് തൊടാൻ പോവാ, ചിലര് തൊടാൻ പോവാ. നിങ്ങളുടെ വിഷയം ഏൽപ്പിച്ചെന്ന് പ്രാർത്ഥിച്ച് ഏത് വിഷയത്തിലാ കേറി കർത്താവിനെ തൊട്ടെ. ശക്തി പുറപ്പെടാൻ പോകുക. കർത്താവിന്റെ കരത്തിന് വേണ്ടി നോക്കി നിൽക്കണ്ട, അത് വരേണ്ട സമയത്ത് നിന്നെ തേടിയെത്തും. പക്ഷെ നിനക്ക് വിശ്വാസത്താൽ സ്റ്റെപ്പ് എടുത്ത് കർത്താവിനെ തൊടാം. ഓ ഗോ തോരാ ബാബാ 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 ലേഖതരദിയ തര ബാബാ ശതരദിയ ലേഖതരഗടരഗതിയ തര ലേഖതരഗതിയ തര. എങ്ങനെ തൊടുന്നേ? ഹാ ഒന്ന് ശ്രദ്ധിച്ചേ. ഹല്ലേലൂയ. അയ്യോ, പാസ്റ്റർ പറഞ്ഞു ഇത്ര നാളായിട്ടൊരു മാറ്റം ഒന്നും വന്നില്ലല്ലോ. ഹല്ലേലൂയ. ദൈവം എന്നെ തൊടും, എന്നെ വിടുവിക്കും എന്നൊക്കെ പറഞ്ഞു ഒരു മാറ്റം വന്നില്ല. പക്ഷെ നീ ഇന്നൊരു നിങ്ങളൊരു ഇന്നൊരു തീരുമാനമെടുക്കണം. നിങ്ങൾ ഞാൻ എന്നൊരു തീരുമാനമെടുക്കുന്നു. ഹല്ലേലൂയ. ഈ മാസം ഫെബ്രുവരി തീരുന്നതിന് മുമ്പേ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഞാനും എൻ്റെ കുടുംബം, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാലും എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ ഉപവസിക്കും. ഞാൻ എൻ്റെ ദൈവത്തെ കയറി തൊടാൻ പോകുക. ഈ മാസം തീരും മുമ്പേ ഞാൻ ദൈവപ്രവൃത്തി കാണും.
Yes, amen. Hallelujah.
എനിക്കൊന്നും കണ്ടില്ല. ഹല്ലേലൂയ. എന്റെ വീട്ടിൽ വീണ്ടും വല്ലാത്ത അവസ്ഥയാ. പക്ഷെ നീ അങ്ങോട്ട് കയറി തൊടാം. ഞാനൊരു തീരുമാനമെടുക്കുന്നു. ഈ ഇരുപത്തെട്ട് ദിവസം, ഇനിയുള്ള ഈ പത്തിരുപത് ദിവസം ഞാൻ എന്റെ വീടിന് ചുറ്റും നടന്ന് നടന്ന് ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കും. യേശുവിന്റെ നാമത്തിൽ എന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, എന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടട്ടെ, എന്റെ വീട് ഉയർച്ച പ്രാപിക്കട്ടെ, എന്റെ വീട്ടിലെ രോഗം അഴിയട്ടെ. നീ ദൈവത്തെ തൊടാം. യേശുവേ, ഇന്ന് ദൈവത്തെ കയറി തൊട്, ദൈവത്തെ കയറി തൊട്.
യേശു വന്നിട്ടുണ്ട് എന്നവസ്ഥയെ മാറ്റാൻ, ഇന്നും ജീവിക്കുന്നു യേശുവേ.
യേശു കർത്താവിനെ തൊടുമ്പോൾ നിന്റെ അവസ്ഥയെ മാറ്റാൻ എല്ലാ കരം ഉയർത്തി ഓ യേശു വന്നടോ, യേശു.
യേശു വന്നിട്ടുണ്ട് അവസ്ഥയെ മാറ്റാൻ, ഇന്നും ജീവിക്കുന്നു യേശുവേ.
കർത്താവ് എന്നെ തൊടല്ലേ, കർത്താവിനെ തൊട്ട് തൊട്ട്. Presence of God is being touch, touch. Oh യേശു,
യേശു വന്നിട്ടുണ്ട് എന്നവസ്ഥയെ മാറ്റാൻ, ഇന്നും ജീവിക്കുന്നു
ഓ നീ വിശ്വാസത്തിൽ തൊട് കർത്താവിനെ.
ഓ,
യേശുവേ.
ഒരു നിറഞ്ഞ സാന്നിധ്യം കൊണ്ട് വിശ്വാസത്തിൽ ടച്ച് ചെയ്തു.
യേശു വന്നിട്ടുണ്ട് എന്നവസ്ഥയെ മാറ്റാൻ.
ആ സ്പാർക്ക് മതി ദൈവപ്രവൃത്തി വെളിപ്പെടാൻ. ജീസസ്,
ഇന്നും ജീവിക്കുന്നു യേശുവേ.
sing it again.
യേശു വന്നിട്ടുണ്ട് അവസ്ഥയെ മാറ്റാൻ.
യേശു അപ്പാ, ഉള്ളു തുറന്നൊന്ന് പ്രാർത്ഥിച്ചേ.
ഇന്നും ജീവിക്കുന്നു യേശുവേ.
ഓ ശേലേലെ, ലേലെ.
യേശു വന്നിട്ടുണ്ട് എന്നവസ്ഥയെ മാറ്റാൻ.
അപ്പാ,
ഇന്നും ജീവിക്കുന്നു യേശുവേ.
ചേഞ്ച് ആകട്ടെ, ചേഞ്ച് ആകട്ടെ സിറ്റുവേഷൻ, അവസ്ഥ.
യേശു വന്നിട്ടുണ്ട് എന്നവസ്ഥയെ മാറ്റാൻ.
അവസ്ഥ.
ഇന്നും ജീവിക്കുന്നു യേശുവേ.